Uppum Mulakile Kuttan Pilla എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ കാണുക. ഉപ്പും മുളകിലെ ആ ഒരു ഐക്കോണിക് ഹൗസ് നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു വീട്, ഇപ്പോൾ അത് രണ്ട് നില വീടൊക്കെ ആക്കി. ഫസ്റ്റിലത്തെ ഒരു ആ ഒരു വീടും പിന്നെ ഇവർ അഞ്ചാറ് പേര് ഫാമിലിയൊക്കെ വളരെ രസമായിരുന്നു. ഇപ്പോൾ അത് രണ്ട് നില വീടാക്കി എന്നാലും കുഴപ്പമൊന്നുമില്ല. സോ എന്തായാലും നിമിത്തം എന്നൊക്കെ പറയട്ടെ, ഈ ഇദ്ദേഹം kuttan pilla എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം അവസാനമായിട്ട് അഭിനയിച്ച് എനിക്ക് തോന്നുന്നു ഈ ഒരു വീട് അവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതായിട്ടുള്ളൊരു എപ്പിസോഡിലാണ്. അതായത് നീലു എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ അച്ഛനാണ് kuttan pilla. സോ ഈ kuttan pilla ഈ ഒരു വസ്തു ഇവർക്ക് മേടിച്ചു കൊടുക്കുന്നൊരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. ഞാനെല്ലാം കണ്ടായിരിക്കും അത്. സോ അത് അദ്ദേഹത്തിൻ്റെ ഒരു അവസാന എപ്പിസോഡാണ്. സോ അതൊരു നിമിത്തവും കൂടിയാണല്ലേ. ഇത്രയും നാളും അവർക്ക് വസ്തു എഴുതി കൊടുത്തില്ല, അത് എഴുതി കൊടുത്തില്ല, അങ്ങനെയൊക്കെ നിന്നിട്ട് അവസാന നിമിഷം അദ്ദേഹം എന്താ പറയുക ആ ഒരു വീട് കൊടുക്കുന്നു. അത് കഴിഞ്ഞൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം മരിക്കുന്നു. സോ എന്താ പറയുക അല്ലേ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ നിമിത്തം അതേ പറയുള്ളൂ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ആ ഒരു എന്താ പറയുക എപ്പിസോഡിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖം കണ്ട് നമുക്കറിയായിരുന്നു എന്തോ വയ്യാഴിക പോലെ അദ്ദേഹത്തിൻ്റെ മുഖത്തിൽ നമുക്ക് നല്ല രീതിയിൽ കാണാൻ സാധിക്കുമായിരുന്നു. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുക ഇതുമായിട്ട് ബന്ധപ്പെട്ട്. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.